ഹായ്. ഈ manifestation, law of attraction എന്നിവയിലൊക്കെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ടാവും? ഇങ്ങനത്തെ കുറേ വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ട് ഞാനൊരു കഥ പറയട്ടെ. ഒരു ഗ്രാമത്തിൽ ഒരു അനന്തു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അവന് നല്ലൊരു ജോലിയില്ല, പ്രത്യേകിച്ച് അങ്ങനെ കഴിവുകളൊന്നുമില്ല. അവൻ കുറേ ഇൻ്റർവ്യൂസിന് പോയിട്ടുണ്ട്, കുറേ ജോലിക്ക് വേണ്ടി അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇൻ്റർവ്യൂസൊക്കെ ഫെയിലായി, പല എക്സാംസ് ഫെയിലായി. അപ്പോൾ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ അവനെ കളിയാക്കാനും കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങി. അപ്പോൾ അവനെപ്പോഴും ഭയങ്കര വിഷമമായിരുന്നു. ഇവനെവിടെ എത്തിച്ചേരാൻ പറ്റണില്ല, ഇവൻ കൂട്ടുകാരൊക്കെ നല്ല ലെവലിലെത്തി വളർന്നു, വീട്ടുകാരാണെങ്കിൽ എപ്പോഴും കുറ്റപ്പെടുത്തൽ. അവൻ അവനെ തന്നെ എപ്പോഴും കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഒരു ദിവസം അവനെ മുന്നേ പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു അധ്യാപികനെ കാണാനിടയായി. അപ്പോൾ അധ്യാപിക ചോദിച്ചു, നീ എന്തിനാണ് ഇപ്പോഴിങ്ങനെ സങ്കടപ്പെട്ട് നടക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്ക് നല്ല ജോലിയില്ല, എനിക്കൊരു പൈസ കിട്ടുന്നില്ല, എനിക്ക് വീട്ടുകാരെ നോക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ അവനിങ്ങനെ അവൻ്റെ സങ്കടങ്ങൾ മുഴുവനായിട്ട് ടീച്ചറിൻ്റെ അടുത്തേക്ക് ഷെയർ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരി ഒരു ബുക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊരു മാജിക് ബുക്കാണ്, നീ ഇതിൻ്റെ അകത്തൊരു പ്ലെയിൻ ബുക്ക്, നീ ഇതിൻ്റെ അകത്ത് നീയൊക്കെ എന്താവണം എന്നുള്ള ആഗ്രഹം മനസ്സ് തുറന്ന് എഴുതാൻ പറഞ്ഞു. എന്നിട്ട് നീ അത് നേടിയെടുത്തിട്ട് നീ ഇങ്ങനെ ആ ഒരു ജോലി, നിനക്കൊരു ജോലി കിട്ടി, ആ ജോലി കിട്ടിയിട്ട് നീ എങ്ങനെയായിരിക്കും ജീവിക്കുക എന്നുള്ളത് നീ അത് മനസ്സ് തുറന്ന് എഴുതാൻ പറഞ്ഞു. ഒരു മാജിക് ബുക്കാണ്, നീ അത് എഴുതി നോക്കുമെന്ന് പറഞ്ഞു. പുള്ളി അത് പോയിരുന്നിട്ട് അനന്തു എന്താക്കിയെന്നറിയോ, അവൻ എഴുതി. അവൻ നല്ല ഹൈക്ക്, നല്ല സാലറി കിട്ടുന്ന ഒരു ജോലി കിട്ടി. ആ ജോലിയിൽ അവന് ഇൻ്റർവ്യൂവിന് പോണു. ആ ഇൻ്റർവ്യൂവിൽ അവൻ അവിടെ ചെന്നിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണത്, അതിന് ശേഷം അവരവനെ വിളിക്കണത്, കോണ്ടാക്ട് ചെയ്യണത്, ആ ജോലിയൊക്കെ കിട്ടി ടൈയൊക്കെ ചെയ്ത് അവനിങ്ങനെ ആ ജോലിയിൽ കൂടി നടക്കുന്നത്, അതൊക്കെ അവനിങ്ങനെ ഫുള്ള് വിഷ്വലൈസ് ചെയ്തിട്ട് അവൻ ആ ബുക്കിലെഴുതി. അത് കഴിഞ്ഞ് ഡെയിലി അവന് എഴുതി കഴിഞ്ഞപ്പോൾ അവനൊരു ആശ്വാസമായിട്ടോ, അത് റിലീസായ പോലെ അവനൊരു കോൺഫിഡൻസ് വന്ന പോലെയൊക്കെ തോന്നി. എന്നിട്ട് അവൻ അവനെ തന്നെ ഓർത്തിങ്ങനെ ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്താക്കിയെന്നറിയോ, ഇത് ഡെയിലി ഇരുന്ന് വായിക്കും. വായിച്ചു കഴിഞ്ഞിട്ട് അവനത് അച്ചീവ് ചെയ്ത പോലെ അവനിങ്ങനെ വായിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും അവൻ എന്താക്കി, അപ്പോൾ അവന് ഒരു കോൺഫിഡൻസ് വരാൻ തുടങ്ങി. അവൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എന്തൊക്കെയോ ഒരു അവനത് കിട്ടും എന്നുള്ളൊരു ഫീൽ വരാൻ തുടങ്ങി. അപ്പോൾ അവൻ അവൻ്റെ ബയോഡാറ്റ ഒന്ന് പൊടി തട്ടിയെടുത്തു. അവൻ അവൻ്റെ ഉള്ളിലത്തെ എനർജി ഒന്ന് ഓക്കെ ആക്കി. അവൻ ഇൻ്റർവ്യൂവിന് വേണ്ടി പലതവണ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിച്ചു. അവൻ അവനെ തന്നെ ഒരു കോൺഫിഡൻസ് വരുത്തി. അപ്പോൾ ഒരു വലിയ കമ്പനിയിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, ആളുകളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യം അവൻ കണ്ട് അവൻ ആ കമ്പനിയിൽ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അവന് ആ ടെൻഷനുണ്ട്, അയ്യോ ഇത് അറ്റൻഡ് ചെയ്തിട്ട് കിട്ടുമോ കിട്ടുമോ. അപ്പോൾ അവൻ ഇങ്ങനെ ആലോചിച്ചു, ഇത് ഞാൻ ഡിസേർവ് ചെയ്യുന്ന കാര്യമാണ്, ഞാനിത് ആ ബുക്കിൽ എഴുതിയ കാര്യമാണ്, ഈ ടെൻഷൻ ഉണ്ടാവുന്നതും ഈ നെഞ്ചിടിപ്പ് ഉണ്ടാവുന്നതും ഞാൻ ഇൻ്റർവ്യൂവിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പോണതും ഒക്കെ ഞാനൊരു ബുക്കിൽ എഴുതിയ കാര്യമാണ്. അപ്പോൾ ഇതെനിക്ക് നടക്കും, ഇൻ്റർവ്യൂ വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നടക്കുമെന്നവനൊരു കോൺഫിഡൻസായി. അവൻ കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവൻ പുറത്തിറങ്ങി വന്നു. അപ്പോഴത്തേക്കും ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾക്ക് ഇൻ്റർവ്യൂ പാസ്സായി. അപ്പം അവന് ആകെ സങ്കടമായി. സങ്കടം എന്ന് വെച്ചാൽ സന്തോഷം, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. അവൻ അവിടെ നിന്ന് കരഞ്ഞു. അവൻ ആ കയ്യിലിരുന്ന ബുക്ക് അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് thank you എന്ന് പറഞ്ഞു. അവൻ ആ കിട്ടിയ കാര്യത്തിന് അവൻ നന്ദി പറയാൻ തുടങ്ങി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് കിട്ടുമോ എന്ന് വിചാരിച്ച് ഒരു കാര്യം ചെയ്യരുത്. നമുക്കത് കിട്ടി എന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യത്തിലോട്ട് വേണ്ടിയിട്ട് ഇറങ്ങുക. നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് അത് മനസ്സിൽ വിശ്വസിച്ച് ഉറപ്പിച്ചത് നടന്നു കഴിഞ്ഞു എന്ന് വിചാരിച്ചിറങ്ങിയാലുണ്ടല്ലോ, ഈ പ്രപഞ്ചം അതിനു വേണ്ടിയിട്ട് നമുക്കുള്ള വഴികൾ ഒരുക്കിത്തരും. അതങ്ങനെ തന്നെയാണ്. നമ്മളത് നടക്കുമോ നടക്കില്ലയോ എന്ന് വിചാരിച്ച് നമ്മളൊരു കാര്യം ചെയ്യരുത്. എന്താഗ്രഹമാണെങ്കിലും യൂണിവേഴ്സിനോട് പറയുക, നമുക്കിത് വേണം, നമുക്കത് കിട്ടി എന്ന് നമ്മളത് ആഗ്രഹിച്ച് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് നന്ദി അറിയിക്കുക. എനിക്കത് കിട്ടിയതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, thank you എന്ന് പറയുക. തീർച്ചയായിട്ടും അത് കിട്ടിയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ. Okay, happy life.